അതുകൊണ്ടാ ഏത് കാര്യം മുമ്പോട്ട് പോകണമെങ്കിലും പണം വേണം. ഞാൻ പറയാറുണ്ട്, ഞാൻ അവസാനിപ്പിക്കാട്ടോ. 5 വക്ത് നിസ്കരിക്കാൻ വലിയ ചെലവില്ല. നിസ്കാരത്തിന് ചെലവുണ്ട് എന്നാരും തെറ്റിദ്ധരിക്കാനും പാടില്ല. കാരണം നിസ്കാരത്തിലും നോമ്പിലൊക്കെ ചിലര് വലിയ ആവേശ, കാരണം അതിനൊരു ചെലവുമില്ല. ഒതു എടുക്കാൻ 200 റുപ്യയും നിസ്കാരത്തിന് 350 റുപ്യ ആക്കി നോക്കൂ. നാദാപുരത്ത് എന്നല്ല, കേരളത്തിലെ പല പള്ളികളിലും ചിലപ്പോൾ ആള് കുറയും. ഈമാൻ എന്ന് പറഞ്ഞാൽ അവനാ സമ്പാദിച്ചതിൽ നിന്നും സംരക്ഷിച്ചു വെച്ചതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഈമാനാ. ഞാനൊക്കെ പറയാറുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് ഒരിക്കൽ മാത്രമേ ഞാൻ വിദേശത്ത് പിരിവിന് പോയിട്ടുള്ളൂ, 2012. അന്ന് ഞാനും കീറിട്ടതാ, ഇനിയൊരു പിരിവിന് പടച്ചോനെ എനിക്ക് പോകേണ്ട അവസരം വരരുതേ. അതെന്താ കാരണം എന്നറിയോ? വിദേശത്ത് ചെന്ന് 23-ാമത്തെ ദിവസവും ഒരു ഉറുപ്പ്യ കിട്ടാതെ എങ്ങനെ ഇന്ന് പറഞ്ഞതുപോലെ മരുഭൂമി കൂടെ ഇങ്ങനെ നടക്കുമ്പം മുൻപൊരു പ്രസംഗം കേട്ടൊരു ചെറുപ്പക്കാരൻ ഇരുചക്രവാഹനത്തിൽ പിസ ഡെലിവറി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരന്റെ അടുത്ത് വന്നിട്ട് വാഹനം നിർത്തി ചോദിച്ചു, നിങ്ങൾ വന്ന കാര്യം എന്തോ ആയോ? ഞാൻ പറഞ്ഞില്ല, തിരിച്ചു പോകേണ്ട പൈസ പോലും കിട്ടുമെന്ന് ഉറപ്പില്ല. അന്ന് 750-ഉം 800 ഉറുപ്പ്യ മാത്രം ശമ്പളം ഉണ്ടായിരുന്ന ഒരു മാസത്തില് 200 അഥവാ 800-ഓ 850 രൂപ മാത്രം ശമ്പളം ഉണ്ടായിരുന്ന ആ പിസ ഡെലിവറി ചെയ്യുന്ന ചെറുപ്പക്കാരൻ 10ഉം 25ഉം നിലയുള്ള ബിൽഡിങ്ങിന്റെ മുകളിലേക്കൊക്കെ പിസ എത്തിച്ചിട്ട് പറന്ന് ആ ഒരു 6 വരി പാതന്റെ ഉള്ളിൽ കൂടെ വെപ്രാളപ്പെട്ട് കുടുംബം തലയിലേറ്റി മരണപ്പാച്ചിൽ പായുന്നോൻ 100 ഉറുപ്പ്യ എടുത്തു തന്നപ്പം അന്ന് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഓൻ പറഞ്ഞു, നല്ലൊരു കാര്യത്തിനല്ലേ, നടക്കട്ടെ, മരിച്ചപ്പതൊക്കെയല്ലേ ബാക്കിയുണ്ടാവൂ. അങ്ങനെ കൊടുത്തവരെ കൊണ്ടും സമ്പാദിച്ച അള്ളാന്റെ മാർഗത്തിൽ ചെലവാക്കുക എന്ന് പറഞ്ഞാ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാണ്. അതിനുശേഷം പലപ്പോഴും പ്രഭാഷണത്തിനൊക്കെ വിദേശത്ത് പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്, ഒരുപാട് പൈസക്കാരെ മുൻപിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കും. കേരളത്തിൽ നിന്ന് പോയവര് ഒരു മടുപ്പുമില്ലാതെ പലരും അങ്ങനെ എടുത്തു കൊടുക്കും. എങ്ങനെ? അവനാൻ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് ബിസിനസ്സിലിറക്കി ഒരുപാട് രാത്രി കണക്കൂട്ടി ശരിയാകുമോ അല്ലേ എന്നൊക്കെ ബേജാറായി ജീവിച്ചുണ്ടാക്കിയ മുതല് നാട്ടിലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. അത് തന്നെയാ നാട്ടിലുള്ളോലെ ചില അവസ്ഥ. ചിലര് മാസശമ്പളത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റിവെക്കും, അതിന്റെ കബറിലേക്കുള്ളതാണ്. എത്ര വാപ്പാരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നറിയോ? അതാദ്യം മാറ്റി വെച്ചിട്ട് പറയും അതിന്റെ കബറിലേക്കുള്ളതാ. കൈമ കിട്ടിയ ചെലവാക്കാൻ എളുപ്പം കഴിയും, പക്ഷെ ഇത് മാറ്റി വെച്ചിട്ടില്ല എനിക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല. ഇന്ന് എത്ര കോടികളുടെ വഖഫ് സ്വത്തുകൾ കേരളക്കരയിലുണ്ട്. ഒരു കാലത്ത് സ്വപ്നം കണ്ട് ആഗ്രഹിച്ച് വെട്ടിപ്പിടിച്ചതിൽ നിന്ന് അവനാന്റെ കബറൊന്ന് ഭംഗിയാവണമെന്ന് ചിന്തിച്ചു കൊടുത്തുപോയവര്. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ മരിച്ചോയാ നമ്മളെ 10 ഉറുപ്പ്യ എന്ന് പറയാൻ ഏത് ബിൽഡിങ്ങില്, ഏത് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അവനാന്റെ വീടല്ല, അത് മലയെക്കൊടുത്തതും ഡിഷാകാത്തേക്ക് വശത്തേക്ക് തുറന്നു വെച്ചതും പോർച്ചൊന്ന് ആദ്യത്തെ പൊളിച്ചിട്ടൊന്ന് ക്ലോസാക്കിയതും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപയോഗമില്ലാണ്ട് 4 മൂലയിൽ വലിയ ഭീമ വാർത്തതും.